ഗെയിം ഓഫ് ത്രോൺസ് സീരീസ് കണ്ട എല്ലാവരും ശ്രദ്ധിച്ചതായിരിക്കും ഈ പച്ചത്തീ. ഷോയിൽ വൈൽഡ് ഫയർ എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ സാധനം നമുക്കൊന്നുണ്ടാക്കി നോക്കിയാലോ? ഇതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് ബോറിക് ആസിഡും എത്തനോളുമാണ്. ബോറിക് ആസിഡ് സ്വയം കത്തുന്ന ഒരു വസ്തുവല്ല, മാത്രമല്ല അത് റൂം ടെമ്പറേച്ചറിൽ ഖരാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കത്താൻ സഹായിക്കുന്ന ഒരു ലിക്വിഡ് കൂടെ വേണം. അതിനായാണ് നമ്മൾ എത്തനോൾ എടുക്കുന്നത്. ഞാനിവിടെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം പ്യൂർ എത്തനോളാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കൊണ്ടുള്ള കളിയാണ്. മാത്രമല്ല എത്തനോൾ നല്ല ചൂടുള്ളതും ചില സമയങ്ങളിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ഫ്ലെയിമുമാണ് പുറത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും പറയുന്നത് പോലെ ചെയ്യരുത് എന്ന് നമ്മൾ പറയില്ല, പക്ഷേ സ്വന്തം റിസ്കിൽ സേഫ്റ്റി നോക്കി മാത്രം ചെയ്യുക. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ വൈൽഡ് ഫയർ ഒന്ന് കത്തിച്ചു നോക്കാം. പച്ച നിറത്തിലുള്ള കത്തുന്ന തീ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങളിതൊരു പഞ്ഞിയിൽ മുക്കി കത്തിച്ചാൽ അതിന്റെ നിറവും പച്ചയായിരിക്കും. ബോറിക് ആസിഡ് കത്തുമ്പോൾ പച്ച നിറത്തിലുള്ള തീ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കത്തിക്കുമ്പോൾ ഇതിലെ ബോറോൺ ആറ്റങ്ങൾ ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് നാനോമീറ്റർ വേവ് ലെങ്തിൽ വിസിബിൾ ലൈറ്റായി എനർജി പുറത്തേക്ക് വിടുന്നത് കൊണ്ടാണ് നമുക്ക് പച്ച നിറത്തിലുള്ള തീ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്തെന്നാൽ നമ്മളുണ്ടാക്കിയ വൈൽഡ് ഫയർ ഷോയിൽ പറയുന്നത് പോലെ അത്ര ഭീകരമായ സാധനം ഒന്നുമല്ല, ജസ്റ്റ് ഒരു പച്ചത്തീ അത്രയേ ഉള്ളൂ. കിങ്സ് ലാൻഡിങ്ങിലെ അൽക്കമിസ്റ്റുകൾ കണ്ടുപിടിച്ച എക്സ്ട്രീംലി വോളറ്റൈലായ വെള്ളത്തിൽ പോലും കത്തുന്ന സംഗതി ഗെയിം ഓഫ് ത്രോൺസ് എഴുതിയ ജോർജ് മാർട്ടിന്റെ ഒരു ഫിക്ഷണൽ സൃഷ്ടി മാത്രമാണ്. റിയൽ വേൾഡിൽ അങ്ങനെ ഒരു സാധനം നിലവിലില്ല.